നമുക്ക് ഈ മുഖത്തോട് മുഖം നോക്കിയിരിക്കാൻ ഉള്ളൊരു ഓപ്ഷൻ ഇല്ല, എന്തെങ്കിലും ഇൻവോൾവ് ആവണം. അപ്പോൾ ഞാൻ പിന്നെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ എനിക്ക് യൂട്യൂബാണല്ലോ, നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ യൂട്യൂബാണ്. യൂട്യൂബ് പറഞ്ഞു മീൻ വളർത്തറാന്ന്. നോക്കി, ഒരു പെറ്റിനെ വളർത്താം മീൻ വളർത്താന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്ഷമ വേണം, നല്ല സമയം വേണം, നല്ല എഫർട്ട് എടുക്കേണ്ട ഒരു പരിപാടിയാണ്. ഒരു 4 വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. മാത്രമല്ല, നമ്മൾ പണ്ട് ഈ കോർപ്പറേഷൻകാർ കൊതുകിനെ പിടിക്കാൻ വേണ്ടി കാനയിലിട്ടായിരുന്ന ഗപ്പിയുടെ ഇന്നത്തെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും. നമ്മൾ മാത്രമല്ല, ഗപ്പി തന്നെ ഞെട്ടും. അപ്പോൾ എന്തായാലും നാളുകൾ കുറച്ച് കടന്നു പോയപ്പോൾ ഒരു പുതിയ സ്കില്ല് പഠിക്കാനുള്ളൊരു ക്ഷമയോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി പഴയത് ഏതെങ്കിലും പൊടി തട്ടിയെടുക്കുക, അതാണ് ഇനിയുള്ളൊരു ഓപ്ഷൻ. എന്താണ് എനിക്ക് പഴയതായിട്ടൊരു സ്കില്ലുള്ളതെന്ന് കുറേ ഞാൻ ആലോചിച്ചു. ആലോചിച്ച് പറ്റി പടം വര. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ നല്ല പോലെ പടം വരച്ചില്ലെങ്കിലും എല്ലാ പടം വര മത്സരത്തിനും പങ്കെടുത്തായിരുന്നു. അപ്പോൾ ഇത്തവണ ഇത്തിരി ഒന്ന് പഠിച്ചേക്കാന്ന് വിചാരിച്ച് ട്യൂട്ടോറിയലൊക്കെ ഒരു 2-3 വീഡിയോ എടുത്ത് നോക്കി. ഈ യൂട്യൂബിൽ ട്യൂട്ടോറിയൽസ് കിട്ടും. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് കലാകാരന്മാരെക്കാളും എന്തുകൊണ്ടും സ്കിൽഡായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇവന്മാർക്ക് ഒരു പടം വരയ്ക്കണമെങ്കിൽ ഒരു 150 പെൻസിൽ വേണം, 6B 5B 4B 3B എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കൊരു ഒറ്റ നടരാജ് പെൻസിൽ മതി. പിന്നെ എന്തോ വരയ്ക്കണം എന്നുള്ളതായിരുന്നു. ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ലാൻഡ്സ്കേപ്പാണ് കൂടുതൽ വരച്ചിരുന്നത്. കുന്ന്, പുഴ, മല, തെങ്ങ്, ഈ സാധനങ്ങൾ തന്നെ വരച്ചിരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു പോർട്രേറ്റ് ഒക്കെയാണ്. ഭയങ്കര അൾട്രാ റിയലിസ്റ്റിക് ഒക്കെ വരയ്ക്കുന്നത്, ആൾക്കാരുടെ രോമം എഴുന്നേറ്റ് നിൽക്കുന്നതൊക്കെ വരയ്ക്കും പിള്ളേർ. അപ്പോൾ എന്തായാലും അത് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ആരെ വരയ്ക്കണം എന്നായി ചിന്ത. ഇതെന്തായാലും ഒരു വിപ്ലവകരമായ തീരുമാനമായ സ്ഥിതിക്ക് വിപ്ലവ നായകൻ ചെഗുവേരനെ തന്നെ വരയ്ക്കാൻ തീരുമാനിച്ചു. ചെഗുവേരയുടെ ഒരു പടം ഡൗൺലോഡ് ചെയ്തു. ഞാൻ വര തുടങ്ങി. ഗംഭീര വര. 2-2.5 മണിക്കൂറിൽ എൻ്റെ പടം വര കഴിഞ്ഞു. നേരെ കൊണ്ടുപോയി അമ്മേനെ കാണിച്ചു കൊടുത്തു. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അമ്മ നന്നായിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ചെറിയ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാന്നുണ്ടെങ്കിൽ അമ്മ ചെഗുവേരനെ കണ്ട് കണ്ണ് പറയുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ നന്നായിട്ട്, നീ എത്ര നന്നായിട്ട് വരച്ചിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, പിന്നെ എപ്പോഴോ നിർത്തി, നിനക്ക് അല്ലെങ്കിൽ ഒരു കാര്യം തുടങ്ങിയാൽ മുഴുവിപ്പിക്കണ ശീലമില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ കുറ്റപ്പെടുത്തി. സംഭവം എനിക്ക് കേട്ടപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ തോന്നി. ഓ, ജന്മസിദ്ധമായ എൻ്റെ ഒരു കഴിവ് ഞാൻ പോഷിപ്പിച്ചില്ലല്ലോ, ഇത്ര കാലം അത് കൊണ്ടുപോയി കളഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ആളെ മനസ്സിലായെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അമ്മയ്ക്ക് ഇത് ആളെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് അത് ഇഷ്ടമായില്ല, ആ ചോദ്യം തന്നെ ഇഷ്ടമായില്ല. അമ്മ പറഞ്ഞു, ഇത് എന്തപ്പം മനസ്സിലാവേണ്ടത്, നമ്മുടെ കൊടകരയിലെ വല്യപ്പനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഈ പടം എടുത്തൊന്ന് നോക്കിയപ്പോൾ സത്യത്തിൽ ഇതിന് ചെഗുവേരയുടെ ചെറിയ ചായയുള്ളൂ, വല്യപ്പൻ്റെ നല്ല ചായയുണ്ട്. അമ്മ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല, ഇടം വലം നോക്കിയില്ല. വല്യപ്പൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി, ഫാമിലി ഗ്രൂപ്പിൽ. വാട്സപ്പിൽ എനിക്ക് ഗംഭീര പ്രശംസ, കാര്യങ്ങൾ, ഇത് എന്താ നീ ഇങ്ങനെ ഒരു സ്കില്ലുണ്ടായിട്ട് അങ്ങനെ ഉപയോഗിക്കാണ്ട് വെച്ചേക്കണേന്നൊക്കെ പറഞ്ഞ് ബന്ധുക്കളും അമ്മായിമാരും എല്ലാവരും ഭയങ്കര പ്രോത്സാഹനം. അതിൻ്റെ ഇടയിൽ എൻ്റെ കസിൻ ഒരു പെൺകുട്ടിയുണ്ട്. അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ എനിക്ക് പടം ഭയങ്കര ഇഷ്ടമായി, ചേട്ടാ ഒരു കാര്യം ചെയ്യും, എനിക്ക് ഒരു ഋതിക് റോഷനെ വരച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഋതിക് റോഷൻ്റെ പണി ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും അവളെ കാത്തിരിക്കുന്നത് ഒരു rameshpisharody ആയിരിക്കും.
ഇന്നസെന്റിന് ചെറുപ്പത്തിൽ വേറെ കഴിവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് കഴിവ് ഒരുപാടുണ്ട്, പഠിക്കണേൽ മാത്രമേ കഴിവില്ല.
ആ, എന്നാലും
എന്നാലും എനിക്ക് ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അറിയാം. ഡൽഹൗസി പ്രഭുവിൻ്റെ പരിഷ്കാരങ്ങൾ, വോൾട്ടയർ, മോണ്ടോസ്ക്യൂ, റൂസോ, ഫ്രഞ്ച് വിപ്ലവം, അതൊക്കെ എനിക്ക് അതൊക്കെ അറിയാം.
ഒക്കെ അറിയാം. വേറെ പടം വരയ്ക്കുക,
50 പ്രാവശ്യം 100 പ്രാവശ്യമൊക്കെ എഴുതിയതല്ലേ, അങ്ങനെ അറിയാം. അതറിയാം.
വേറെ വല്ല
പടം വരെയല്ല, ഒരിക്കൽ 9ാം ക്ലാസ്സുകാരും 8ാം ക്ലാസ്സുകാരും തമ്മിൽ പന്ത് കളിച്ചു, ഫുട്ബോൾ. എവിടെ? ഡോൺ ബോസ്കോയിൽ, സ്കൂളിൽ തന്നെ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബോൾ ഇങ്ങോട്ട് വന്നു. ആ ബോൾ ഞാൻ ഇതടിച്ച് എതിർ പോസ്റ്റിൽ ഗോളായത്. എന്നാ അന്നത്തെ പോളിമാഷ് എൻ്റെ അയാൾ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അന്നത്തെ പ്രിൻസിപ്പൾ തമിഴനാണ് അയാൾ, ഡോൺ ബോസ്കോയിൽ. ആ അച്ഛൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം പിറ്റേ ദിവസത്തെ അസംബ്ലി കൂടുന്നതിന് സമയത്ത് ഇന്നസെൻറ്റ് ഇന്നലെ ഇവിടെ കളി ഉച്ചതിരിഞ്ഞ് കളിച്ചിരുന്നു. വാസ്തവത്തിൽ ഒരു ഗോളിന് തോൽക്കേണ്ടതായിരുന്നു. പക്ഷേ അയാൾ ആ ഇന്നസെൻറ്റ് പഠിക്കാൻ മോശമാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അയാൾ ആ ബോൾ എങ്ങനെയാണ് അത് പോസ്റ്റിലേക്ക് ഇതാക്കിയത്. മാത്രമല്ല, ലോകത്ത് ആകെ 3 4 ആളുകൾ മാത്രമേ അങ്ങനത്തെ ഗോളടിച്ചിട്ടുള്ളൂ. അതിൽ ഞാൻ പെട്ടു. അല്ലേ, സത്യം ഭയങ്കര സംഭവമല്ലേ. എൻ്റെ കണ്ണിലും വെള്ളം നിറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ട് നിർത്തിയിരിക്കാനാണ് ഇവിടെ അസംബ്ലിയിൽ. എന്നിട്ട് അവസാനം പ്രിൻസിപ്പളും പോളിമാഷും ഇവർ ചോദിച്ചു, ഇന്നസെൻറ്റ് ഇനി എങ്ങനെയാണ് ആ ബോൾ ഇത് ചെയ്തേ എന്ന് പറഞ്ഞു. ഞാൻ പൊട്ടിക്കരഞ്ഞു.
എന്തിന്?
എന്തിനെന്ന് പറഞ്ഞാൽ ഞാൻ ആ ബോൾ എൻ്റെ നെഞ്ച് ഇവിടെ കൊള്ളുന്നു എത്തിയാൽ ഞാൻ ചാടിയതാടാ. അതുകൊണ്ട് ഞാൻ ഗോളടിച്ചതൊന്നല്ല, ആ ബോളാണ് അവിടെ പോയി ഗോളായത്. ഇപ്പൊ ഇയാളെ കണ്ടില്ലേ, ചെഗുവരേനെ വരച്ചത് വല്യപ്പൻ്റെ അടുത്തേക്കല്ലേ പോയത്. അതെന്നെ കേസ്. ഇത് എങ്ങനെ എത്രയോ സമ്മാനങ്ങൾ നമുക്ക് കിട്ടാറുണ്ട് അല്ലേ.
അപ്പൊ ഞാനിപ്പോൾ ക്രിക്കറ്റ് കളിയിൽ, ഞങ്ങളുടെ അവിടെ ക്രിക്കറ്റ് കളിക്കുമ്പം ഒരുത്തനുണ്ട്, കുട്ടായി എന്ന് പറഞ്ഞൊരുത്തനുണ്ട്.
ഓക്കെ.
ഇവന് ഒരു ടീമിനും വേണ്ട. കാരണം എന്താ വെച്ചാൽ ഇവൻ കളിക്കത്തില്ല, വെറുതെ നിന്ന് മുട്ടി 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 ബോൾ വേസ്റ്റ് ആക്കും, എറിഞ്ഞ വൈഡ് പോവും, ക്യാച്ച് വിടും, ബോളും കൊണ്ട് ഫോറിൻ്റെ ബൗണ്ടറിയിലോട്ട് ഓടും. ഒരു രീതിയിലും ക്രിക്കറ്റ് കളിക്കാൻ അറിയാത്തവനാണ് ഈ കുട്ടായി. എന്നാൽ കുട്ടായി ക്രിക്കറ്റ് കളി മാറ്റി നിർത്തിയാൽ എല്ലാവരുടെയും നല്ല സുഹൃത്താണ്, എല്ലാ കാര്യത്തിനും വരുന്ന നമുക്ക് അത്യാവശ്യം വളരെ നല്ല സുഹൃത്താണ്. പക്ഷേ ക്രിക്കറ്റ് കളിക്കാൻ ഇവൻ മോശമായതുകൊണ്ട് ഒരു ടീമുകാരനും കുട്ടായിനെ വേണ്ട. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത്, രണ്ട് ടീമും കൂടെ ധാരണയായിട്ട് പറഞ്ഞു, നമുക്ക് ഈ കുട്ടായിനെ അമ്പയറാക്കി വെക്കാം. അപ്പോൾ അവനൊരു പ്രാധാന്യമൊക്കെ ഉണ്ട്, ഒരു തൊപ്പിയൊക്കെ ഇട്ട് കുട്ടായി അവിടെ നിൽക്കുകയും ചെയ്യും, നമുക്ക് കളി നടക്കും, അമ്പയർ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ കുട്ടായിനെ അമ്പയർ നിർത്തി. കുട്ടായിക്ക് നല്ലൊരു പ്രസിഡന്റിൻ്റെ പവറോടുകൂടി കുട്ടായി അമ്പയറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുട്ടായി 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 എന്ന് എല്ലാവരും വിളിക്കാറുള്ളൂ. ഒരുത്തൻ വന്നൊരൊറ്റ ബോൾ എറിഞ്ഞു, അത് വേറെ തൻ്റെ അരക്കിട്ട് കൊണ്ടുപോയി. ഈ ബോൾ എറിഞ്ഞവൻ നേരെ തിരിഞ്ഞിട്ട് ഹൗസ് that എന്ന് ചോദിച്ചപ്പോൾ കുട്ടായി ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ ഇയാള് sir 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 please sir sir please sir എന്ന് പറഞ്ഞപ്പം ഈ കുട്ടായിനെ ഇതുവരെ ആരും സാറെന്ന് വിളിച്ചിട്ടില്ല. ഈ സാറ് കേട്ടിട്ട് ഇവൻ ഔട്ട് വിളിച്ചു. അപ്പം തന്നെ ഒരു കാര്യമില്ല.
Fun's upon a time.